എല്ലാവർക്കും നമസ്കാരം, ILYAS MAB. നിങ്ങൾക്കറിയാം, സ്റ്റോണേജിൽ നമ്മൾ commercial purpose ടൈലുകൾ ഒരുപാട് കളക്ഷൻസ്, വെറൈറ്റീസ് അവൈലബിൾ ആണ്. അതായത് വാടക കെട്ടിടങ്ങൾ, ക്വാർട്ടേഴ്സുകൾ, വലിയ ഫ്ലാറ്റുകൾ, അതുപോലെ തന്നെ വലിയ commercial purpose ബിൽഡിങ്ങുകൾ, ഇതിനെല്ലാം തന്നെ നമുക്ക് സൂട്ടബിൾ ആയിട്ടുള്ള പ്രൈസ് വൈസിലും ക്വാളിറ്റി വൈസിലും നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരുപാട് പ്രോഡക്റ്റുകൾ നമുക്ക് സ്റ്റോണേജിൽ അവൈലബിൾ ആണ്. അതിൻ്റെ ഒരു ഭാഗമായിക്കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ഏരിയയിൽ, കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും തന്നെ പറയാം, ഒരുപാട് പ്രൊജക്റ്റുകൾ നമ്മൾ ഏറ്റെടുത്ത് ചെയ്തിട്ടുണ്ട്. അതിൽ അത്തരത്തിലുള്ള ഒരു പ്രൊജക്റ്റാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്. ഇത് മൈസൂരിലുള്ള ഒരു ബിൽഡിംഗ് ആണ്. ഒരു വലിയ ഹൈപ്പർ മാർക്കറ്റാണ് ഇവിടെ വരാൻ പോകുന്നത്. അത് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോവാണ്. ഇതാണ് നമുക്ക് വരുന്ന ബിൽഡിങ്. ഇവിടെ ഉണ്ടായിരുന്നത് ഒരു നിങ്ങൾക്കറിയാമായിരിക്കും, ഡെക്കാത്ലോൺ എന്ന് പറയുന്ന ഒരു ഫ്രാൻസിൻ്റെ ഒരു കമ്പനി, ഡെക്കാത്ലോൺ സ്പോർട്സ് പ്രോഡക്റ്റുകളൊക്കെ വിൽക്കുന്ന ഒരു ഡെക്കാത്ലോണിൻ്റെ ഒരു ഷോറൂമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇവർ വേറൊരു സ്ഥലത്തേക്ക് മാറിയപ്പോൾ ഇവിടെ ഒരു ഫ്രീ ആയിരിക്കണം. അപ്പോൾ അതിൻ്റെ ഫ്ലോറിൽ ശരിക്കും ടൈൽസ് വിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ സൂപ്പർ മാർക്കറ്റിൻ്റെ ഓണേഴ്സ് നമ്മളെ ബന്ധപ്പെട്ടിട്ടുള്ളത്. ഇതാണ് ശരിക്കും നമ്മളെ പ്രോജക്റ്റ് വരുന്നത്. ഏകദേശം 20,000, 20,000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വലിയ ഏരിയയാണ് നമുക്കിവിടെ ചെയ്യാനുള്ളത്. ഇതൊരു ഹൈപ്പർ മാർക്കറ്റാണ്. അതിൻ്റെ ഫ്ലോർ ടൈൽസാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇവിടേക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രീമിയം ക്വാളിറ്റിയുടെ 2x2 vitrified ടൈൽസാണ് ഇവിടേക്ക് നമ്മൾ സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മളൊരു കണ്ടെയ്നർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന മറ്റന്നാൾ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള commercial purpose ബിൽഡിങ്ങുകളായിക്കോട്ടെ, ക്വാർട്ടേഴ്സുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ഫ്ലാറ്റുകളായിക്കോട്ടെ, ഹോട്ടൽസ് ആയിക്കോട്ടെ, എയർപോർട്ടുകൾ, നിങ്ങൾക്ക് ഏത് പ്രൊജക്റ്റാണ് നിങ്ങൾ അഫോർഡബിൾ ആയിട്ടുള്ള നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രൈസ്, നിങ്ങളെ ബഡ്ജറ്റിനനുസരിച്ചുള്ള എല്ലാ പ്രോഡക്റ്റുകളും നമുക്ക് സ്റ്റോണേജിൽ അവൈലബിൾ ആണ്.